എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്ന് വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിൽ മഴ കനക്കുന്നതായിരിക്കും. ഉത്തര കേരളത്തിലെ 5 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചത്. പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെ ശേഷിക്കുന്ന 9 ജില്ലകളിലും യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കൻ ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതും വടക്കൻ കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നതുമാണ് മഴ ശക്തമാകാൻ കാരണം. കനത്ത മഴയെ തുടർന്ന് വടക്കൻ കേരളത്തിലെ മലയോര മേഖലകളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നാളത്തെ അവധി സാധ്യത എന്ന് പറയുന്നത് ശക്തമായ മഴ പെയ്യുന്ന വടക്കൻ ജില്ലകളിലായിരിക്കും. എന്തായാലും അതാത് ജില്ലകളിലെ കലക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണിപ്പോൾ ശക്തമായ തീവ്രമായ മഴ മുന്നറിയിപ്പ് വന്നത്. ഇവയിൽ ഏതെങ്കിലുമൊക്കെ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കളക്ടർ അറിയിക്കുന്നത് പ്രകാരം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank.